ഇന്ന് നമ്മളൊരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും ഫ്രീ ആയിട്ട് ഒരു ചുരിദാർ സെറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോന്റെ ലാസ്റ്റ് നമ്മൾ കാണിച്ചു തരും കേട്ടോ ചുരിദാർ സെറ്റ്. അടിപൊളി ചുരിദാർ സെറ്റുകളാണ് വരുന്നത്. Hi hello, welcome back to Shifus boutique. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു ചുരിദാർ സെറ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്നത് എന്ന് പറയാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ രണ്ട് പേർക്ക് ഈ ഒരു വീഡിയോസിനെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം ചെറിയൊരു കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല അടിപൊളി Partywear churidar സെറ്റാണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ 17-ാം തീയതി മുതൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. 25-ാം തീയതിക്കുള്ളിൽ നമ്മൾ 25-ാം തീയതിയാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ ഈ 25-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരാളിൽ നിന്നും ഇതുപോലെ തന്നെ നമ്മൾക്ക് ഫ്രീ ആയിട്ട് അവർക്കും ഒരു ചുരിദാർ സെറ്റ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് പേർക്കാണ് കേട്ടോ ചുരിദാർ സെറ്റ് ഫ്രീ ആയി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം തന്നെ നിങ്ങളിത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അവർക്കും നമ്മളൊരു ചുരിദാർ സെറ്റ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് പേർക്കാണ് നമ്മൾ ചുരിദാർ സെറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ലാർജ് സൈസിലാണ് കേട്ടോ. ലാർജ് സൈസിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് നല്ല ത്രെഡ് വർക്ക് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നമ്മളിതിന് മുമ്പൊക്കെ ഇത് കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ടാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു 899 രൂപയാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മളിതൊരു 1050-നൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പം നെക്സ്റ്റ് വരുന്നതും പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വരുന്നത്. സെയിം മോഡലാണ് കേട്ടോ വരുന്നത്. ഇതും അതുപോലെ തന്നെ ലാർജ് സൈസാണ് വരുന്നത്. 899 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇതാണ് നല്ലൊരു അടിപൊളി കളേഴ്സാണ് കേട്ടോ എല്ലാം വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു 1050 രൂപക്ക് ഇതൊരു നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. മോഡൽസൊക്കെ ഒന്നാണ് വരുന്നത്. അപ്പം നെക്സ്റ്റ് വരുന്നതും ലാർജ് സൈസിൽ തന്നെയാണ്. ഇങ്ങനെ ഒരു അംബ്രല്ല കട്ടിങ്ങിലാണ് കേട്ടോ ഇത് വരുന്നത്. ലാർജ് ആണ് സൈസ്, പക്ഷേ എക്സൽ ആർക്കും ഇത് യൂസ് ചെയ്യാം. 1050 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അംബ്രല്ല കട്ടിങ്ങിലാണ്. ഇത് എൻഡിലായിട്ട് ഇതുപോലെ തന്നെ നല്ലൊരു ലേസ് ഒക്കെയാണ് വരുന്നത്. സ്റ്റോൺ ലേസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. 1050 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പൊ എക്സൽ ആർക്കും ഇത് യൂസ് ചെയ്യാം. നല്ല അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡായിട്ടാണ് ഈ ഒരു കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. ഓറഞ്ച് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. ഇതും ലാർജ് സൈസാണ്. എക്സൽ ആർക്കും ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. വെറും 1050 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ അടുത്തത് എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഫുള്ളായിട്ടും നല്ല ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ വരുന്നത്.
ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. നല്ല ഹെവി ആയിട്ടാണ് ഇതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. 3/4 ലെങ്ത് ആണ്. സ്ലീവിലായിട്ടും ഇതുപോലെ തന്നെ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. പ്രൈസ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫാൻറ്റ് വരുന്നത്. ഒരു ചെറിയ ഒരു പലാസോ ടൈപ്പിലാണ് കേട്ടോ ഇതിന്റെ ഫാൻറ്റ് വരുന്നത്. ഫാന്റിന്റെ എൻഡിലായിട്ടും ഇതുപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഷാള് വരുന്നത് ഇതുപോലെയാണ്. നല്ലൊരു ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കൊക്കെ ആയിട്ടാണ് ഇതിന്റെ ഷാള് വരുന്നത്. അപ്പൊ ഇതാണ് നല്ല ലെങ്ത്തും വിത്തൊക്കെ ഉണ്ട് കേട്ടോ ഷാളും വരുന്നത്. ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് XL ആണ്. 1250 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഒരു ഭംഗി തോന്നൂല, പക്ഷെ നേരിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല വർക്കാണ് ഇതിലൊക്കെ വരുന്നത്. അപ്പൊ ഇതാണ് 1250 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നമ്മൾ കൊടുത്തോണ്ടിരുന്നത് 1399 രൂപക്കാണ് നമ്മളിത് കൊടുത്തോണ്ടിരുന്നത്. അത് വെറും 1250 രൂപക്കാണ് ഇപ്പൊ നമ്മളിത് കൊടുക്കുന്നത്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷിനോൺ മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. ഈ ഒരു മോഡൽസ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതാ ഒരു പലാസോ ടൈപ്പിലാണ് ഇതിന്റെ ഫാന്റ് വരുന്നത്. വെൽവെറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അങ്ങനെയാണ് ഇത് വരുന്നത്. ഈ ഒരു മോഡൽസ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വൈറ്റിലാട്ടോ. വൈറ്റിൽ നല്ല ഹെവി ആയിട്ട് തന്നെ സ്ലീവിലും വരുന്നുണ്ട് ഹാൻഡ് വർക്ക്. അപ്പൊ ഇതിന്റെ ഫാന്റ് വരുന്നത് ഇത് അങ്ങനെയാണ്, ഒരു പലാസോ ടൈപ്പിലാട്ടോ ഇതിന്റെ ഫാന്റ് വരുന്നത്. അതുപോലെ ഷാള് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. ഇതൊരു ലാവണ്ടർ ഷെയ്ഡാട്ടോ. ഹാൻഡ് വർക്ക് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതിലാണ്. നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡ് ആയിട്ടാണ് അത് വരുന്നത്. വൈറ്റിലാട്ടോ ഞാൻ ഇട്ട അതേ മോഡൽസ് ആണ് വരുന്നത്. ഈ ഒരു ബ്ലാക്ക് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്, അതിലൊരു വൈറ്റ് ആണ് വരുന്നത്. നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പൊ ഇത് XXL ആണ് കേട്ടോ ഇതൊരു സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 1100 ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1100 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ആണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷാള് വരുന്നത് ഇതാ ഇങ്ങനെ കേട്ടോ. അപ്പൊ ഇത് XXL size ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഷാളൊക്കെ കണ്ട നല്ല ത്രെഡ് വർക്കാണ്. ഇത് 1300 രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. ഇതൊരു 1100-നാണ് ഇപ്പൊ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ വരുന്നത്. നല്ല യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ടാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അപ്പൊ അതേ സെയിം ഞാൻ ഇട്ട അതേ സെയിം മോഡൽ ഇതാണ്. നല്ല ഭംഗി. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. നല്ല യോക്കിലായിട്ട് നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഷാളിലായിട്ടും ഇതുപോലെ തന്നെ സ്കേലപ്പ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡായിട്ട് നല്ല XXL size, നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. എൻഡിലായിട്ട് നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതും വരുന്നത് 1100, 1100 ഇതിന്റെ പ്രൈസും വരുന്നത്. നല്ലൊരു മെറ്റീരിയൽസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അതുപോലെ തന്നെ ഷാള് കണ്ടോ, നല്ല നമ്മൾ പാർട്ടിയിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ ഒക്കെ വരുന്നത്. അപ്പൊ ഇതാണ് നല്ലൊരു ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. പ്രൈസാണ് 1100 ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് XXL സൈസാണ് കേട്ടോ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ ഈ 25-ാം തീയതിക്കുള്ളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാളിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് അവർക്ക് നമ്മളൊരു ചുരിദാർ സെറ്റ് കൊടുക്കുന്നതാണ്. അപ്പൊ വീഡിയോന്റെ ലാസ്റ്റ് നമ്മൾ കാണിച്ചു തരും കേട്ടോ ചുരിദാർ സെറ്റ്. അടിപൊളി ചുരിദാർ സെറ്റുകളാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളേഴ്സിലാണ്, ഒരു യെല്ലോ ഷെയ്ഡിൽ, ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. നല്ല യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 1100 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷാൾ ഇതാ ഇങ്ങനെ ഇട്ടോ, നല്ല ഭംഗിയുടെ ഷാളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് സമ്മാനം നിങ്ങൾ നോക്കണ്ടേ. രണ്ട് അടിപൊളി നല്ലൊരു Partywear churidar സെറ്റാണ് കേട്ടോ കൊണ്ടുവന്ന് കൊടുക്കണത്. നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് കേട്ടോ ഫ്രീ ആയി കിട്ടാൻ പോകുന്നത്. ഈ രണ്ട് ചുരിദാർ സെറ്റാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാനത് നിവർത്തി കാണിച്ചു തരാം. ഇത് മസ്ലിനാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽസ് വരുന്നത്. അപ്പൊ ഇതാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ചുരിദാർ സെറ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കളേഴ്സ് കാണാൻ. നല്ലൊരു പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. ഷാൾ ഇതാ ഇതാണ്. അപ്പൊ ഫ്രീ ആയിട്ട്, അപ്പൊ നിങ്ങൾക്ക് ആർക്കാണ് നമ്മൾക്കിത് കിട്ടാൻ പോണെന്ന് അറിയില്ലല്ലോ, ആരാണ് ഈ ഭാഗ്യശാലി എന്നറിയില്ലല്ലോ. രണ്ടു പേർക്കാണ് നമ്മൾ ഈ ചുരിദാർ സെറ്റ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതുപോലെ ചെയ്ത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ അവരിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇത് നറുക്കെടുത്തുന്നത്. 25-ാം തീയതിക്കുള്ളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്കും നമ്മൾ നല്ലൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ ഫ്രീ ആയി കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ചുരിദാർ സെറ്റും വരുന്നത് ഇത് നല്ലൊരു റയോണിലാണ് കേട്ടോ വരുന്നത്. ഇതെങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്, ഈ ഒരു മോഡൽസ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് മോഡലായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you.